എന്റെ പ്രിയ ഭക്തരെ, ക്രിസ്തു നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മഡ്കി. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിലെ എട്ടാം മാസം. ജാർഖണ്ഡ് സംസ്ഥാനത്തെ പലാമു ജില്ലയിലെ കുന്നപാനി ഗ്രാമത്തിലെ ഉണങ്ങിയ ഇടതൂർന്ന മരങ്ങൾക്കടുത്തുള്ള ടാപ്പ് ചെയ്ത റോഡിൽ നിൽക്കുമ്പോൾ ഞാൻ അവസാന ദിവസം ചേർന്നു. ബൈബിളിലെ തന്റെ ഒരു വാക്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു, വിശുദ്ധ യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം അധ്യായം എട്ട് വാക്യം നമ്പർ മുപ്പത്തിനാല്, യേശു അവരോട് ഉത്തരം പറഞ്ഞു, സത്യമായും സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്ന ഏവനും പാപത്തിന്റെ അടിമയാണെന്ന്. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.